അഞ്ചു കാര്യങ്ങൾ നിങ്ങൾ ആരുമായും പങ്കുവയ്ക്കരുത്. അത് നിങ്ങളെ തളർത്തുകയോ തകർക്കുകയോ ചെയ്യും. ആദരണീയനായ APJ Abdul Kalam പറഞ്ഞതാണ് ഈ വാചകം. എന്താണ് ആ അഞ്ച് കാര്യങ്ങൾ? ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ആ രഹസ്യങ്ങൾ നമുക്ക് കണ്ടെത്താം. ഇവ ഒരു ആമയുടെ പുറന്തോട് പോലെ നിങ്ങളെ സംരക്ഷിക്കും. പ്രതിസന്ധികളിൽ നിങ്ങളുടെ കവചമായി വർത്തിക്കും.
1. സാമ്പത്തിക സ്ഥിതി. ഒന്നാമതായി, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മറ്റൊരാളോടും വെളിപ്പെടുത്താൻ പാടില്ലാത്ത ഒരു വലിയ രഹസ്യമാണ്. നിങ്ങൾക്ക് പണമുണ്ടെന്ന് അറിഞ്ഞാൽ ആളുകൾ പലപ്പോഴും സ്വാർത്ഥ താൽപ്പര്യങ്ങളോടെ നിങ്ങളെ സമീപിക്കാൻ തുടങ്ങും. അനാവശ്യമായ ആവശ്യങ്ങൾ, നിക്ഷേപങ്ങൾ എന്ന വ്യാജേനയുള്ള തട്ടിപ്പുകൾ, ബന്ധങ്ങളിലെ അകൽച്ച, ഇതൊക്കെ നിങ്ങൾ നേരിടേണ്ടിവരും. നിങ്ങൾ ദരിദ്രനാണെങ്കിൽ ലോകം നിങ്ങളെ പുച്ഛത്തോടെ കാണാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത് പലപ്പോഴും അവസരങ്ങൾ നഷ്ടപ്പെടുത്താനിടയാക്കും.
ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കമ്പനി ഒരു പുതിയ ജീവനക്കാരനെ തേടുകയാണെങ്കിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരാളെയാണോ അതോ സ്വന്തം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിവുള്ള ഒരാളെയാണോ അവർ തിരഞ്ഞെടുക്കാൻ സാധ്യത? ഉത്തരം വ്യക്തമാണ്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങളുടെ മാത്രം രഹസ്യമായി സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിക്കും വ്യക്തിപരമായ ബന്ധങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ സമ്പത്തിനെക്കുറിച്ചോ ദാരിദ്ര്യത്തെക്കുറിച്ചോ ഉള്ള അറിവ് മറ്റൊരാളുമായി പങ്കുവയ്ക്കരുത്. മറ്റൊരാൾക്ക് നിങ്ങളുടെ മേൽ അധികാരം നേടാൻ അവസരം നൽകരുത്. 2. നേരിട്ട അപമാനങ്ങൾ. രണ്ടാമതായി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട അപമാനങ്ങൾ അല്ലെങ്കിൽ മുറിവേൽപ്പിച്ച അനുഭവങ്ങൾ. ഇത് ആരോടും പറഞ്ഞു നടക്കരുത്. മറ്റുള്ളവരുമായി ഓരോ തവണ നിങ്ങൾ ഈ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും ആ മുറിവ് വീണ്ടും തുറക്കപ്പെടുകയാണ്. ഇത് നിങ്ങളെ ഒരു ഇരയുടെ മാനസികാവസ്ഥയിൽ തളച്ചിടും. നിങ്ങളുടെ മനസ്സിൽ ആ വേദന വീണ്ടും വീണ്ടും തികട്ടിവരും.
ഒരു ഗ്രാമത്തിൽ രാമു എന്നൊരു യുവാവ് ജീവിച്ചിരുന്നു. രാമുവിന് നല്ല മനസ്സും കഠിനാധ്വാനവും ഉണ്ടായിരുന്നു. പക്ഷേ ചില സമയങ്ങളിൽ ആളുകൾ അദ്ദേഹത്തെ നിസ്സാരനായും ബലഹീനനായും കണ്ടു. ഒരു ദിവസം ഗ്രാമത്തിലെ വലിയൊരു പൊതുപരിപാടിയിൽ വെച്ച് രാമുവിന്റെ വസ്ത്രധാരണത്തെയും സംസാരരീതിയെയും കളിയാക്കി ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തെ പരസ്യമായി അപമാനിച്ചു. രാമുവിന് വലിയ സങ്കടവും നാണക്കേടും തോന്നി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു.
അപമാനം സഹിക്കവയ്യാതെ രാമു വീട്ടിലേക്ക് ഓടിപ്പോയി. സംഭവിച്ചതെല്ലാം തന്റെ ഉറ്റ സുഹൃത്തുക്കളോടും കുടുംബത്തോടും പറഞ്ഞ് സമാധാനം കണ്ടെത്താനാണ് അദ്ദേഹം ആദ്യം ആഗ്രഹിച്ചത്. പക്ഷെ മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നു. ചില മുറിവുകൾ സ്വയം ഉണങ്ങാൻ അനുവദിക്കണം. നിന്റെ ബലഹീനത മറ്റുള്ളവർക്ക് ആഘോഷമാക്കാൻ അവസരം കൊടുക്കരുത്.
രാമു ആ അപമാനം ആരോടും പറയാതെ മനസ്സിലൊതുക്കി. ആ വേദനയെ ഒരു പ്രചോദനമാക്കി അദ്ദേഹം കൂടുതൽ കഠിനാധ്വാനം ചെയ്തു. തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തി ബിസിനസ് വികസിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രാമു ഗ്രാമത്തിലെ ആദരണീയനായ വ്യക്തിയായി മാറി. ഒരു ദിവസം തന്നെ അപമാനിച്ചവർ സഹായം ചോദിച്ച് രാമുവിനെ സമീപിച്ചു. രാമു അവരെ സഹായിക്കുകയും ചെയ്തു.
അന്ന് താൻ അപമാനം ആരോടും പറയാതിരുന്നത് എത്ര വലിയ അനുഗ്രഹമായിരുന്നുവെന്ന് രാമുവിന് മനസ്സിലായി. തന്റെ പ്രതിസന്ധികളെ സ്വന്തം പ്രയത്നം കൊണ്ട് മറികടന്ന് രാമു മറ്റുള്ളവർക്ക് മാതൃകയായി.
അതുപോലെ നിങ്ങൾ നേരിട്ട അപമാനങ്ങളെക്കുറിച്ചോ മുറിവുകളെക്കുറിച്ചോ മറ്റുള്ളവരോട് പറഞ്ഞ് അനാവശ്യമായി ഊർജം കളയരുത്. പകരം ആന്തരികമായി ആത്മനിയന്ത്രണം പാലിച്ച് ആ അനുഭവങ്ങളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് ശക്തനാവുക. നിങ്ങളുടെ മുറിവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാതിരിക്കുക. അത് ഉണങ്ങാനും നിങ്ങളെ കൂടുതൽ ശക്തനാക്കാനും അനുവദിക്കുക. നിങ്ങളുടെ ശക്തി നിങ്ങളുടെ നിശബ്ദതയിലും മുന്നോട്ടു പോകാനുള്ള നിങ്ങളുടെ കഴിവിലുമാണ്.
3. ഭാവി പദ്ധതികൾ. മൂന്നാമതായി, നിങ്ങളുടെ ഭാവി പദ്ധതികൾ. നിങ്ങളുടെ മനസ്സിലുള്ള വലിയ ലക്ഷ്യങ്ങൾ, പുതിയ സംരംഭങ്ങൾ, യാത്രകൾ, പഠന പദ്ധതികൾ ഇവയൊന്നും പൂർണ്ണമായി വിജയിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ മറ്റൊരാളോടും വെളിപ്പെടുത്തരുത്. പൂർത്തിയാകാത്ത പദ്ധതികൾ വെളിപ്പെടുത്തുന്നത് പലപ്പോഴും അവയുടെ നാശത്തിന് കാരണമാകും.
എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ നിങ്ങളുടെ പദ്ധതികൾ പറയുമ്പോൾ മറ്റുള്ളവരുടെ സംശയങ്ങളും അസൂയയും നിഷേധാത്മകമായ അഭിപ്രായങ്ങളും നിങ്ങളെ സ്വാധീനിക്കാൻ തുടങ്ങും. ഇത് നടക്കില്ല, നിനക്കതിന് കഴിയില്ല തുടങ്ങിയ വാക്കുകൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ ഇവയെല്ലാം വളരെ ദുർബലമാണ്. അവയ്ക്ക് പൂർണ്ണ വളർച്ചയെത്താൻ സമയം വേണം. അവയെ പുറം ലോകത്തിന്റെ കാറ്റിനും കോളുകൾക്കും എറിഞ്ഞുകൊടുക്കാതിരിക്കുക. മരവിച്ചു മരണം സംഭവിക്കുന്നതിനു മുൻപ് അവയെ സംരക്ഷിക്കുക. നിങ്ങളുടെ പദ്ധതികൾ പൂർണ്ണമായി നടപ്പിലാക്കുമ്പോൾ നിങ്ങളുടെ വിജയം സ്വയം സംസാരിക്കും. അതാണ് ഏറ്റവും വലിയ മറുപടി.
4. കുടുംബരഹസ്യങ്ങളും കലഹങ്ങളും. നാലാമതായി, കുടുംബത്തിനുള്ളിൽ നടക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ കലഹങ്ങളും പുറം ലോകം അറിയരുത്. കുടുംബം ഒരു സ്വകാര്യ കോട്ടയാണ്. അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകമറിഞ്ഞാൽ അത് പലപ്പോഴും ശത്രുക്കൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ ഇടപെടാൻ അവസരം നൽകും. ഇത് കുടുംബത്തിന്റെ യശസ്സിനെ ബാധിക്കുകയും അംഗങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുകയും ചെയ്യും.
പണ്ടൊരിക്കൽ ഒരു അമ്മയും മകനും ഒരു കാട്ടിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. മകന് ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. അമ്മ അവനൊരു സഞ്ചിയും അതിൽ നിറയെ ആണികളും കൊടുത്തു. എന്നിട്ട് ദേഷ്യം വരുമ്പോഴെല്ലാം ഒരു ആണി മരത്തിൽ തറയ്ക്കാൻ പറഞ്ഞു. ആദ്യ ദിവസങ്ങളിൽ അവൻ ഒരുപാട് ആണികൾ തറച്ചു. പതിയെ അവൻ ദേഷ്യം നിയന്ത്രിക്കാൻ പഠിച്ചു. ആണികൾ തറയ്ക്കുന്നത് കുറഞ്ഞു. പിന്നീട് അവൻ ദേഷ്യം വരുമ്പോൾ ആണി തറയ്ക്കുന്നത് നിർത്തി. ഓരോ തവണയും ദേഷ്യം നിയന്ത്രിക്കുമ്പോൾ ഓരോ ആണി വീതം പറിച്ചെടുക്കാൻ തുടങ്ങി. എല്ലാ ആണികളും പറിച്ചു തീർന്നപ്പോൾ അമ്മ അവനോട് പറഞ്ഞു, മോനെ, ആണികൾ നീ പറിച്ചെടുത്തത് നന്നായി. പക്ഷെ ആ മരത്തിൽ ആഴത്തിൽ പാടുകൾ വീണിട്ടുണ്ട്. അതുപോലെയാണ് വാക്കുകളും. ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകൾ ആളുകളുടെ മനസ്സിൽ പാടുകളുണ്ടാക്കും. അത് മായ്ക്കാൻ പ്രയാസമാണ്.
അതുപോലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പുറത്തു പറയുന്നത് മരത്തിലെ പാടുകൾ പോലെ മായാത്ത മുറിവുകൾ അവശേഷിപ്പിക്കും.
കുടുംബത്തിലെ പ്രശ്നങ്ങൾ കുടുംബത്തിനുള്ളിൽ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ഇടം നൽകാതിരിക്കുക. നിങ്ങളുടെ കുടുംബത്തിന്റെ ഐക്യം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
5. ദൗർബല്യങ്ങൾ. അവസാനമായി നിങ്ങളുടെ ദൗർബല്യങ്ങൾ. ഓരോ മനുഷ്യനും അവന്റേതായ ഭയങ്ങളും ബലഹീനതകളുമുണ്ട്. നിങ്ങളുടെ ഭയങ്ങളോ ബലഹീനതകളോ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു തുറന്ന പുസ്തകമാക്കരുത്. നിങ്ങളുടെ ദൗർബല്യം നിങ്ങളുടെ ശത്രുവിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. അവർക്ക് നിങ്ങളെ ആക്രമിക്കാൻ ഒരു വഴി നൽകരുത്. വിശ്വസ്തനായ ഒരു ഗുരുവിനോടോ വഴികാട്ടിയോടോ ഉപദേശം തേടുന്നത് തെറ്റല്ല, കാരണം അവർക്ക് നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ സാധിക്കും. എന്നാൽ അർഹതയില്ലാത്തവരുടെ മുന്നിൽ ഇത് വെളിപ്പെടുത്തുന്നത് ആത്മഹത്യാപരമാണ്. നിങ്ങൾ ദുർബലനാണെന്ന് തോന്നിക്കുന്ന നിമിഷങ്ങളിൽ പോലും നിങ്ങളുടെ ആന്തരിക ശക്തിയിൽ വിശ്വസിക്കുക. ആ ദൗർബല്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാനുള്ള വഴികൾ കണ്ടെത്തുക. നിങ്ങളുടെ ശക്തി പ്രവൃത്തിയിലാണ് തെളിയിക്കേണ്ടത്, വാക്കുകളിലല്ല. ലോകം നിങ്ങളുടെ നിശബ്ദതയെ തെറ്റിദ്ധരിച്ചേക്കാം, പക്ഷേ നിങ്ങളുടെ വിജയം ലോകത്തോട് സംസാരിക്കും. ഈ 5 രഹസ്യങ്ങളും ഒരാമയുടെ പുറന്തോട് പോലെയാണ്. അപകടം വരുമ്പോൾ അത് സ്വയം രക്ഷിക്കുന്നതുപോലെ ഈ രഹസ്യങ്ങൾ പ്രതിസന്ധികളിൽ നിങ്ങളുടെ കവചമായി വർത്തിക്കണം. വാക്കുകൾ വിത്തുകൾ പോലെയാണ്. അത് എവിടെ എപ്പോൾ വിതയ്ക്കണമെന്നറിയുന്നവനാണ് യഥാർത്ഥ കർഷകൻ. നിങ്ങളുടെ നിശബ്ദതയെ ലോകം തെറ്റിദ്ധരിച്ചേക്കാം, എന്നാൽ നിങ്ങളുടെ ശക്തി പ്രവൃത്തിയിലൂടെ തെളിയിക്കുക.
ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ ശക്തിയും ആത്മവിശ്വാസവും ലഭിക്കും. വിജയത്തിലേക്കുള്ള നിങ്ങളുടെ പാത കൂടുതൽ സുഗമമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.